Hi, welcome back to Adrishya Collections. അപ്പൊ നമ്മളൊരു കുറച്ച് ദിവസമായി വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാഞ്ഞിട്ട്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് നമ്മൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാഞ്ഞത്. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജോർജറ്റിന്റെ കുർത്തിയായിട്ടാണ്. അത് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോയാലോ? ഇതാണ് ഞാൻ പറഞ്ഞ ഇന്നത്തെ ഐറ്റം വരുന്നത്. നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഐറ്റം ആണ് ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ മെറ്റീരിയൽ വരുന്ന ജോർജറ്റ് ആണ്. ജോർജറ്റിൽ നമ്മുടെ യോക്ക് പോർഷൻ വരുമ്പോൾ നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സീക്വൻസും ബീഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ നല്ലൊരു പ്ലീറ്റ്സ് മോഡലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു 46 ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡ്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടാലോ? അപ്പൊ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ ഒരു നല്ലൊരു വർക്കാണ്. ഇപ്പം നമ്മുടെ ഓണം സീസണിലൊക്കെ നമുക്കിത് ഓണക്കോടിയായിട്ടൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നമുക്കൊരു 46 ഇഞ്ചസോളം നമുക്ക് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. അപ്പൊ ഇതിന്റെ അവൈലബിൾ സൈസസ് ഏതൊക്കെയാന്ന് പറഞ്ഞാൽ M to XXL size വരെയാണ് നമ്മുടെ ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് മറക്കണ്ട, 550 ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡാണ് ബ്ലാക്ക്. അപ്പൊ നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ യോക്ക് പോർഷൻ നമ്മളൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ ഒരു പ്ലീറ്റഡ് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. 46 ഇഞ്ചസോളം ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. അപ്പൊ M to XXL size വരെയാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. 550 free shipping. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടാലോ? നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു കുർത്തിയാണ്. നമ്മുടെ ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ഓണക്കോടിയായിട്ടൊക്കെ നിങ്ങളുടെ റിലേറ്റീവ്സിനും കസിൻസിനും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. അതും ഈ 550 റേഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ റേഞ്ചിലാണ് നമ്മൾ എല്ലാ കുർത്തീസും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഈ ഓണം നിങ്ങൾ അടിച്ചു പൊളിക്കുക നമ്മുടെ കുർത്തീസൊക്കെ വെയർ ചെയ്ത്. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ വരുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. M to XXL size വരെയാണ് ഈ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് ഞാൻ ഒന്നും കൂടെ പറയാം, 550 ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് കാണിച്ച കുർത്തീസ് പർച്ചേസ് ചെയ്യാൻ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ ഇനി ഇനി നമ്മൾ ഈ അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് മെൻഷൻ ചെയ്യുക. പുതിയൊരു കളക്ഷനായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Thank.